സാറേ, കെജ്രിവാൾ ജയിലിൽ നിന്ന് ഇറങ്ങിയ ഉടനെ BJPക്ക് ഇനി ആരാ പ്രധാനമന്ത്രി എന്നുള്ള മുനവച്ച ചോദ്യമൊക്കെ ആയിട്ട് വന്നിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയുടെ പ്രചരണമൊന്നും ഏശുന്നില്ല. ഇനി ഇന്ത്യ മുന്നണിയെ നയിക്കാൻ ഞാനാണ് യോഗ്യൻ എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമാണോ എന്നറിയില്ല. അതിനുശേഷം അദ്ദേഹം ഡൽഹിയിലെ ഹനുമാൻ ക്ഷേത്രത്തിലേക്ക് പോകുന്നു, വലിയ ഓളം ഉണ്ടാക്കുന്നു, ആൾക്കൂട്ടം ഉണ്ടാക്കുന്നു. എന്താണ് കെജ്രിവാൾ ഉദ്ദേശിക്കുന്നത്? പുതിയ നേതാവായി ഉയർന്നു വരികയാണോ?
അതായത് അദ്ദേഹം ആരാണ് നിങ്ങളുടെ പ്രധാനമന്ത്രി BJP എന്ന് BJPയോട് ചോദിച്ചില്ലേ?
ആ,
തിരിച്ചങ്ങോട്ടൊരു ചോദ്യം ചോദിച്ചാലോ, ആരാണ് ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി? വല്ല നിശ്ചയമുണ്ടോ?
ഇല്ല.
ഇല്ല, ആർക്കും നിശ്ചയമില്ല. മറ്റേ പിണറായി വിജയൻ രാഹുൽ ഗാന്ധി ആണെങ്കിൽ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു കാരണവശാലും മറ്റേ മമതാ ബാനർജി സമ്മതിക്കുന്ന പ്രശ്നമില്ല.
ആ, അതെ,
പിന്നെ ഈ കൂട്ടത്തിൽ ആരാണ് സമ്മതിക്കുന്നത്? അപ്പോൾ കെജ്രിവാള് സ്വയം ഞാനാണ് ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന് പ്രഖ്യാപിച്ചതാണ് നമ്മൾ ഈ കണ്ടത്.
സ്വയം പ്രഖ്യാപനം അല്ലേ?
ഇപ്പോൾ സ്വയം പ്രഖ്യാപിത ബിഷപ്പ് എന്നൊക്കെ പറഞ്ഞ് KP യോഹന്നാൻ എന്നൊക്കെ പറയാറില്ലേ എന്ന് പറഞ്ഞ പോലെയാണ് സ്വയം പ്രഖ്യാപിത പ്രധാനമന്ത്രിയാണ് അദ്ദേഹം.
അത് അത് ശരി.
അതാണ് ക്ഷേത്ര ദർശനം നടത്തുന്നു, വലിയ ഫാൻ ഫെയറൊക്കെ ആയിട്ട് നടക്കുന്നു.
ആ ആ
നിർഭാഗ്യവശാൽ രാഹുൽ ഗാന്ധി ആണെങ്കിൽ മറ്റേ റായ്ബറേലിയിൽ നിന്ന് തോൽക്കും എന്ന് ഭയമുള്ളത് കൊണ്ട് അവിടെ തന്നെ തളച്ചിടപ്പെട്ടിരിക്കുന്നു.
ആ ഉം
അതുകൊണ്ട് ഒരു രക്ഷയില്ലാത്ത വണ്ണം മൊത്തം ഈ പ്രതിപക്ഷ കക്ഷികൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്ക വിധത്തിൽ ഞാനാണ് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന് പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്.
ഉം ഉം ആ ഉം ഉം
അതൊന്ന്. രണ്ട്, മോദി ഒരു കൊല്ലം, അടുത്ത കൊല്ലം 75 ആകും, അത് കഴിഞ്ഞ് ഷാ വരും എന്ന് ഈ കേജ്രിവാൾ പറയുന്നത് സത്യത്തിൽ സെൽഫ് ഗോളാണ്.
ഉം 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 ഉം
എന്താണെന്ന് വെച്ചാൽ BJP തന്നെ അധികാരത്തിൽ വരുന്നതാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം.
അത് ശരി.
അങ്ങനെയാണല്ലോ മോദി പ്രധാനമന്ത്രിയാകാനും ഒരു കൊല്ലം കഴിഞ്ഞ് മാറാനും പിന്നെ ഷാ വരാനും പറ്റുള്ളൂ.
ഉം ആ ആ ആ
ഞങ്ങൾ അധികാരത്തിൽ വരും എന്നൊരു അവകാശവാദം ഇതിൻ്റെ കൂട്ടത്തിൽ ഉന്നയിച്ചിട്ടില്ല അദ്ദേഹം.
ഉം ഉന്നയിക്കാൻ പറ്റിയിട്ടില്ല. ഉം ഉം
അദ്ദേഹത്തിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിയന്ത്രണങ്ങൾ കൊടുത്തിട്ടുണ്ട് കോടതി.
ഉം
ഈ ക്യാമ്പയിനിൽ കാര്യങ്ങൾ ക്യാമ്പയിൻ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ, കേസിൻ്റെ കാര്യമൊന്നും സംസാരിക്കാൻ പാടില്ല.
സംസാരിക്കാൻ പാടില്ല. ഉം
ഇപ്പം ഞാൻ നിരപരാധിയാണ് എന്ന് അദ്ദേഹത്തിന് പറയാൻ പറ്റില്ല.
ഉം ആ ഒരു വേദിയിൽ പറയാൻ പറ്റില്ലല്ലേ? ആ
ആകെ അദ്ദേഹത്തിന് അതിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറ്റവാളി തന്നെയാണ്, ജൂൺ 2-ാം തീയതി മടങ്ങേണ്ടി വരുന്നൊരു പ്രതിയാണ് ഞാൻ എന്നാണല്ലോ.
ഉം ലീവ് കഴിഞ്ഞ് പോകേണ്ടി വരുന്ന പോലെയാണല്ലേ
ഒരു പരോള് കഴിഞ്ഞ് പോകുന്ന ഒരു കുറ്റവാളിയെ പോലെ ആ അവസ്ഥയിലാണ് അദ്ദേഹം.
തിരിച്ചു പോകുന്നത്. ഉം ഉം
അപ്പോൾ അതുകൊണ്ട് ഈ രാഹുൽ ഗാന്ധിയുടെ താരപ്രഭ കിട്ട് ഒരു താങ്ങ് താങ്ങിയതാണ് കേജ്രിവാൾ എന്നേ കരുതേണ്ടതുള്ളൂ.
ഉം ഉം
ഇതുകൊണ്ട് BJPക്ക് യാതൊരു നഷ്ടവും വരാനില്ല.
ഉം
വോട്ടർമാരൊട്ട് ഈ ഘട്ടത്തിൽ ഇത് കണക്കാക്കാനും പോകുന്നില്ല. കാരണം 96 സീറ്റുകളിലേക്കുള്ളൊരു വോട്ടെടുപ്പ് ഈ നടക്കാൻ പോകുന്നത് ആന്ധ്ര, തെലങ്കാന,
ഒഡീഷ, ഉം.
ഒഡീഷ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെയാണ്.
ഉം.
അവിടെ എന്താ ആപ്പ്? മാത്രമല്ല, ആന്ധ്രയിലും തെലങ്കാനയിലും ഇതേ കേസിൽ പ്രതിയായ കെ കവിത, ചന്ദ്രശേഖര റാവുവിൻ്റെ മകള്, ജയിലിലാണ് അവർ.
ആ, ജയിലിലെപ്പോഴും.
അപ്പോൾ അവിടുത്തെ നാട്ടുകാർക്കറിയാം ഈ കേസുണ്ട്.
ഉം. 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 ഉം.
അവിടെ തന്നെയുള്ള ആണ് ഈ South India Group, Indo Spirit എന്നൊക്കെ പറയുന്ന ഈ ബ്രൂവറികളുടെയൊക്കെ കേന്ദ്രമൊക്കെ അവിടെയാണ്.
ആ
ഈ കാശ് കൊടുത്തതുമൊക്കെ അവിടെ നിന്നാണ്, 100 കോടി രൂപ.
ആ ആ ആ ഓ ഓ ആ
അപ്പം നാട്ടുകാർക്ക് അവിടെ അറിയാം കവിത.
ഉം.
കവിത ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടില്ലല്ലോ.
ഇല്ല,
ഈ ഇങ്ങേർക്ക് കൊടുത്ത, സുപ്രീം കോടതി കൊടുത്ത ഔദാര്യം സിസോദിയക്കും കൊടുത്തിട്ടില്ല.
കവിതയ്ക്ക് കൊടുത്തിട്ടില്ല. ആ
ഈ ഔദാര്യം ക്യാമ്പയിൻ ചെയ്യാനായിട്ട് കൊടുത്തിട്ടുള്ളത് ഇതൊരു ഔദാര്യമാണ്, അസാധാരണവുമാണ്.
ആ
കാരണം PMLA കേസിൻ്റെ ആ PMLA ആക്ടിൻ്റെ സെക്ഷൻ 19 അതിൽ ജാമ്യം കൊടുക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ ഉം.
എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസിൽ പെട്ട ആൾ എന്തുകൊണ്ട് ഈ കേസിൽ പെട്ടു എന്ന് ആ പെട്ടയാൾക്ക്, പ്രതിക്ക് രേഖാമൂലം എഴുതി കൊടുക്കണം എന്ന് വ്യവസ്ഥയുണ്ട്.
ഉം. ഉം. ഓ ആ ആ ആ
സാധാരണ കേസുകളിൽ അറസ്റ്റ് ചെയ്യുന്ന പോലെയല്ല, ഇത് വളരെ സ്ട്രിക്റ്റായിട്ട് ഉള്ള ഉപാധികളാണ് ഇതിൻ്റെ അകത്തുള്ളത്.
ആ. സാർ, അപ്പോൾ ഈ ആം ആദ്മി പാർട്ടി എന്ന് പറഞ്ഞപ്പോൾ ഡൽഹി അല്ലെങ്കിൽ പഞ്ചാബ് അതിൻ്റെയൊക്കെ ഒരു അതിർത്തി കൊണ്ട് തീരുന്നതാണ്. ഒരു പ്രാദേശിക പാർട്ടി എന്ന് വേണമെങ്കിൽ പറയാം. ആ പാർട്ടിയുടെ നേതാവാണ് ഞാനാണ് ഇനി ഇന്ത്യ മുന്നണിയുടെ നേതാവെന്ന് ഒരു പ്രതിച്ഛായ സൃഷ്ടിക്കാനായിട്ട് ശ്രമിക്കുന്നത്.
അതെ,
അതൊരു അബദ്ധധാരണയായിരിക്കില്ലേ കെജ്രിവാളിന്?
അത് അബദ്ധധാരണയാണെന്ന് മാത്രമല്ല, ജയിക്കാൻ പോകുന്നില്ല. കാരണം മോദിയായിരിക്കും പ്രധാനമന്ത്രി എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാണല്ലോ, അത് കഴിഞ്ഞ് ഷാ വരുന്നൊക്കെ.
ആ
അപ്പോൾ ഇനി കുറേ കൊല്ലത്തേക്ക് തന്നെ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരില്ല, BJP തന്നെ ആയിരിക്കും എന്നുള്ള സെൽഫ് ഗോളാണ് ഈ അടിച്ചിരിക്കുന്നത്.
ആ
മാത്രമല്ല അദ്ദേഹം ജയിലിലേക്ക് തിരിച്ചു പോവുകയാണല്ലോ.
ഉം, ഉം, ഉം.
പിന്നെ ഈ കുറച്ച് ദിവസത്തേക്ക് ഏക് ദിൻ കാ സുൽത്താൻ എന്ന് ഹിന്ദിയിൽ പറയില്ലേ, അങ്ങനെയാണ്.
ആ
2 ദിവസത്തേക്ക് ഓടുകയാണെങ്കിൽ കച്ചവടം ഓടട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞാണത്.
ആ. ഇപ്പോൾ ഈ ഡൽഹിയിൽ ഒരു ഹനുമാൻ ക്ഷേത്രത്തിലേക്ക് മോദി ഈ പറയുന്ന കെജ്രിവാൾ വരുന്നു, അവിടെ ഭയങ്കര ആൾക്കൂട്ടം ഉണ്ടാകുന്നു. അപ്പോൾ ഡൽഹിയിൽ കഴിഞ്ഞ പ്രാവശ്യം അപ്രതീക്ഷിതമായിട്ട് വീണ്ടും വിജയിച്ച് വലിയ ഓളം ഉണ്ടാക്കിയോ അതേ ആവേശം ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് മാധ്യമങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായിരിക്കും മാധ്യമങ്ങളുടെ ഒരു അജണ്ട ഇതിന് പിന്നിൽ?
മാധ്യമങ്ങളുടെ അജണ്ട ഉണ്ടല്ലോ, കപട മതേതര മാധ്യമങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ, ഇംഗ്ലീഷ് ചാനലുകളൊന്നും ഇത് കാര്യമായിട്ട് കവർ ചെയ്തിരുന്നില്ല. പക്ഷെ മലയാളം ചാനലുകളിലൊക്കെ വളരെ ലൈവായിട്ട് ഇതങ്ങനെ ഓടുന്നുണ്ടായിരുന്നു. മാത്രമല്ല ഈ ആപ്പിനൊന്നും ഇതിൻ്റെ അകത്ത് ഒന്നും ചെയ്യാനില്ലല്ലോ.
ആ ആ.
അപ്പോൾ അതുകൊണ്ട് അതാണ് അതിൻ്റെ അവസ്ഥ.
അപ്പോൾ സാറേ, ഈ പറയുന്ന BJP അധികാരത്തിൽ വരുമെന്ന് ഏതാണ്ട് സമ്മതിച്ചു കൊടുക്കുകയാണ് അല്ലേ? ആ സമ്മതിച്ചു കൊടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടെയും ഈ പറയുന്ന ക്ഷേത്രത്തിലേക്കൊക്കെ പോയിട്ട് വലിയ ഓളം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നു.
അതെ
അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പ്രചരണങ്ങളൊന്നും ഏശുന്നില്ല. ഇനി പുതിയൊരു നേതാവിനെ രംഗത്തേക്ക് ഇറക്കണം, ഞാനാണതിന് യോഗ്യൻ എന്നുള്ളൊരു ഇമേജ് സൃഷ്ടിക്കാനാണോ ശ്രമിക്കുന്നത്?
അതെ, അതാണ് അദ്ദേഹം ചെയ്തത്. രാഹുൽ ഗാന്ധി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റായ്ബറേലിയിൽ തളച്ചിടപ്പെട്ടിരിക്കുകയാണ്. അത് അവിടുന്ന് മൂവ് ചെയ്യാനൊക്കെ വലിയ പ്രയാസമാണ്. പ്രിയങ്കയുടെ അവസ്ഥ അതാണ്. അവിടുത്തെ 2 മണ്ഡലങ്ങൾ നോക്കി നടത്തണം.
അതിന് മറ്റേ വലിയ ശേഷിയൊന്നുമുള്ള ആളല്ല റോബർട്ട് വാദ്ര.
ആ,
റോബർട്ട് വാദ്ര ഇപ്പോഴും ഇൻ്റർവ്യൂസൊക്കെ കൊടുത്ത് നടക്കുകയാണ്.
ഇനിയും വേണമെങ്കിൽ ഞാൻ നിൽക്കാമെന്നൊക്കെ പറഞ്ഞ്.
ഞാൻ ഇനിയും തയ്യാറാണ്. എന്നിട്ടിപ്പോൾ പുള്ളി കുറച്ച് മാറ്റിയിട്ടുണ്ട്, വേണമെങ്കിൽ രാജ്യസഭാംഗമാകാനും ഞാൻ തയ്യാറാണ്
ആ, എന്നെ ആരെങ്കിലും ഒന്ന് നിർബന്ധിക്കണമായിരിക്കും അല്ലേ?
എന്ന് പറഞ്ഞിട്ടുണ്ട്.
പുള്ളി കഴിഞ്ഞ ദിവസം പറഞ്ഞത്
അപ്പോൾ ഒരു ഗ്യാപ്പുണ്ട് ഈ രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ നിൽക്കുന്ന ആ ഗ്യാപ്പിലേക്ക് കയറാനുള്ളൊരു ശ്രമമാണ് കേജ്രിവാൾ നടത്തിയിരിക്കുന്നത്.
ആ ഒരു ഗ്യാപ്പുണ്ട്.
പക്ഷേ ഇതിൻ്റെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഈ അസാധാരണമായ സൗകര്യം സുപ്രീം കോടതി അദ്ദേഹത്തിന് ചെയ്തു കൊടുത്തല്ലോ, അത് പഞ്ചാബിൽ സ്ഥാനാർത്ഥികളായിട്ട് നിൽക്കുന്ന ഖലിസ്ഥാൻ സ്ഥാനാർത്ഥികൾക്ക്, അമൃതപാൽ സിംഗിനെ പോലുള്ള അവരും ഹൈക്കോടതിയൊക്കെ സമീപിച്ചിട്ടുണ്ട്.
ആ ആ ഉം ഉം ഉം
സുപ്രീം കോടതി കൊടുത്തിട്ടുള്ള ഈ കീഴ്വഴക്കം വെച്ചിട്ട് ആ ഖലിസ്ഥാൻ ഭീകരർക്ക് കൂടി ഇത് കൊടുക്കേണ്ടി വരുമോ എന്നുള്ള ചോദ്യമാണ് കെജ്രിവാളിന് കിട്ടിയിട്ടുള്ള ജാമ്യം ഉയർത്തിയിരിക്കുന്നത്.
ഉം ഉം.
ആ പ്രശ്നം ഇനിയുള്ള ദിവസങ്ങളിൽ BJP ഉയർത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല.
ഈ തൻ്റെ കേസ് സംബന്ധിച്ചുള്ള ഒരു കാര്യങ്ങളും പുറത്ത് പറയരുത്, അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു കാര്യത്തിൽ ഇടപെടരുത് എന്നൊക്കെ പറഞ്ഞ് കൃത്യമായ നിർദ്ദേശം കോടതി കൊടുത്തിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണോ നേരെ രാഷ്ട്രീയത്തിൽ ചില ഉപജാപങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് തൻ്റെ ശ്രദ്ധ അതിലേക്ക് തിരിച്ച് വലിയൊരു വിവാദം ഉണ്ടാക്കി ഇങ്ങനെയൊക്കെ?
അല്ല, രാഷ്ട്രീയ വിഷയങ്ങൾ പറയാം, പക്ഷെ കേസിൻ്റെ കാര്യങ്ങൾ പറയരുതെന്നേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇങ്ങനത്തെ ഒരാൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിലൊരു ചോദ്യം പത്രലേഖകരൊക്കെ ചോദിച്ചാൽ കേസിൻ്റെ കാര്യവും എന്തെങ്കിലും പറഞ്ഞു എന്നൊക്കെ വരും. അങ്ങനെയാണെങ്കിൽ ജയിലിലേക്ക് തന്നെ മടങ്ങാം.
ആണ്. ഈ മറ്റുള്ള ഈ NDAയുടെ ഇപ്പം നിലവിലുള്ള ഇന്ത്യ സഖ്യത്തിൻ്റെ മറ്റ് നേതാക്കളുണ്ടല്ലോ, അവർക്ക് പക്ഷേ ഈ കേജ്രിവാൾ അത്ര വലിയ സ്വീകാര്യനായിട്ട് തോന്നില്ല. അപ്പോൾ മാധ്യമങ്ങൾ ഒരു ഹൈപ്പ് ഉണ്ടാക്കി കൊടുക്കുകയല്ലേ ചെയ്യുന്നത് ഇപ്പം ശരിക്കും?
ആണ്, പ്രത്യേകിച്ച് കേരളത്തിൽ. കാരണം ഇതല്ലാത്ത ലേഖനങ്ങളും മലയാള മാധ്യമങ്ങളിൽ കാണാം.
ആ
ഇനി കേജ്രിവാൾ പുറത്തിറങ്ങിയത് കൊണ്ട് പല സ്ഥലത്തും സീറ്റ് കുറയും BJPക്ക്, ഇന്ത്യ മുന്നണി ഇനി വെച്ചടി വെച്ചടി കയറ്റമാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻട്രീസൊക്കെ ഞാൻ വായിക്കുകയുണ്ടായി.
ആ ആ
അത് കുറച്ച് ദിവസത്തേക്ക് ഇങ്ങനെ ജൂൺ 1-ാം തീയതി വരെ, 2-ാം തീയതി കോടതിയിൽ മറ്റേ ജയിലിലേക്ക് പോകുമല്ലോ, 1-ാം തീയതി വരെ ചെയ്യാം.
ലൈവ്ലി ആയിട്ട്. ആ ആ ആ ഈ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ 2 മാസം കൊണ്ട് ആ സ്ഥാനത്തുനിന്ന് പുറത്താക്കും. അതാണ് ഈ പറയുന്ന പ്രധാനമന്ത്രിയുടെ ലക്ഷ്യം. എന്തിനാണ് നേരെ ഉത്തർപ്രദേശിലേക്ക് വെച്ച് പിടിക്കുന്നത്?
അതെ, അതിനൊക്കെ എന്താ തെളിവ്? മാത്രമല്ല അദ്ദേഹം ഇനിയും എത്രയോ ടേമിൽ അവിടെ തന്നെ മുഖ്യമന്ത്രിയാകാം.
ആ
കാരണം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിനെ പറ്റി സംഘടനയ്ക്ക് ഒരു മതിപ്പ് കുറവുമില്ല.
ആ
അവിടെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്, ഇൻഫ്രാസ്ട്രക്ചറും അല്ലാതെയൊക്കെ വ്യവസായങ്ങൾ ധാരാളം വന്നിട്ടുണ്ട്.
ആ ഉം ഉം
മറ്റേ ഇടിച്ചു നിരത്തേണ്ടതൊക്കെ JCB ഒക്കെ ഉപയോഗിച്ച് ഇടിച്ച് നിരത്തിയിട്ടുണ്ട്. അവിടെ ഈ മുസ്ലിം ഡോണുകളൊക്കെ ഉണ്ടായിരുന്നു, അവരെയൊക്കെ നന്നായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട് ഇല്ലേ?
ആ ആ അത് നല്ല ഇമേജ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ പ്രാണപ്രതിഷ്ഠ നടന്നതും അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴല്ലേ.
ഇപ്പം 75 വയസ്സ് മുൻകൈ എടുത്തിട്ടില്ല. ഇപ്പോൾ 75 വയസ്സ് കഴിയുമ്പോഴത്തേക്ക് നരേന്ദ്രമോദി ഒഴിയണം, പിന്നീട് അമിത്ഷാ വരണം എന്നൊക്കെ പറയുമ്പോൾ BJP നേതാക്കൾക്കിടയിൽ ഒരു അങ്കലാപ്പുണ്ടാക്കി അവർ മിണ്ടാതിരിക്കുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അമിത്ഷാ തന്നെ നേരിട്ട് പറഞ്ഞു, അങ്ങനെ BJPയിലൊരു എവിടെയും പറഞ്ഞിട്ടില്ല. അല്ല.
BJPയുടെ ഭരണഘടനയിൽ 75 വയസ്സിൻ്റെ കാര്യമില്ല. പക്ഷെ മോദി വരുമ്പോൾ ചില ആളുകൾ ആ സമയത്ത് അദ്വാനി, മുരളി മനോഹർ ജോഷി, സുമിത്ര മഹാജൻ, അങ്ങനെ ചില ആളുകൾ 75 വയസ്സിലൊക്കെ പോയ ആളുകളുണ്ട്. പക്ഷെ അതൊരു അലിഖിത നിയമമൊന്നുമല്ല. പ്രധാനമന്ത്രി ആയിരിക്കുന്ന ആൾക്കത് ബാധകമാണെന്ന് എന്തായാലും ഒരു സ്ഥലത്തുമില്ല. പ്രധാനമന്ത്രി ആയ ആൾ ആ ടേം പൂർത്തിയാക്കുമല്ലോ.
അതെ.
മാത്രമല്ല മോദിയെ പോലൊരാൾ അദ്ദേഹം പദവിയുടെയോ പണത്തിൻ്റെയോ പിന്നാലെ ഒന്നും നടക്കുന്ന ആളാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹത്തിനൊരു സമയം, വിരമിക്കുന്ന സമയം അദ്ദേഹം തന്നെ നിശ്ചയിച്ച് കാണുന്നതാണ് ഞാൻ കരുതുന്നത്.
അപ്പോൾ ഈ കെജ്രിവാളിൻ്റെ ആരോപണങ്ങളുടെ മുനയെല്ലാം ഒടിയും.
മാത്രമല്ല ഈ RSS നേതൃത്വമൊക്കെ ആയിട്ട്, പ്രത്യേകിച്ച് ഈ സർക്കാര്യവാഹ് ദത്താത്രേയ ഹൊസബളയൊക്കെ ആയിട്ട് നല്ല സൗഹൃദമുള്ള ആളാണ് മോദി. അപ്പോൾ അങ്ങനെയും ഒരു പ്രശ്നം അദ്ദേഹത്തിൻ്റെ മുമ്പിലില്ല.
അപ്പോൾ ഈ കെജ്രിവാൾ കൊണ്ടുവന്ന ആരോപണങ്ങളുടെ എല്ലാം മുന ഇതോട് ഒടിയുമെന്ന് ഉറപ്പാണ്.
സെൽഫ് ഗോളായിരുന്നു ഇത്, ഞാൻ പറഞ്ഞില്ലേ. കാരണം അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം അദ്ദേഹം പ്രധാനമന്ത്രിയാവുന്നു, രാഹുൽ പ്രധാനമന്ത്രിയാവുന്നു അല്ല അദ്ദേഹം പറഞ്ഞത്.
ആ
അദ്ദേഹം പറഞ്ഞതിൻ്റെ മലയാളം മോദി തന്നെ പ്രധാനമന്ത്രിയാവും, പക്ഷേ അടുത്ത കൊല്ലം 75 വയസ്സാകുമ്പോൾ ചിലപ്പോൾ വിരമിച്ചേക്കാം, ഇത്രയല്ലേ ഉള്ളൂ. അത് സാധാരണ പത്രങ്ങൾ നടത്തുന്ന ഗസ് വർക്കാണല്ലോ, അത്രയേ ഉള്ളൂ.
എന്തായാലും കെജ്രിവാളിൻ്റെ ഈ പറയുന്ന പ്രഖ്യാപനവും ഈ ഒരു ഓളം സൃഷ്ടിക്കലും ഒക്കെ ഈ പറയുന്ന നാലാം ഘട്ടത്തിൽ എങ്ങനെയും പ്രതിഫലിക്കുമെന്നുള്ളത് നമുക്ക് നാളെ മറ്റന്നാളോട്ട് അറിയാം.
നാലാം ഘട്ടത്തിൽ പ്രതിഫലിക്കുന്ന പ്രശ്നമില്ല. കാരണം അത് ആന്ധ്രയും തെലുങ്കാനയാണ്. ആന്ധ്രയിലും തെലുങ്കാനയിലും ചന്ദ്രശേഖർ റാവുവിൻ്റെ മകൾ K കവിത ജയിലിലാണ്. അപ്പോൾ ജയിലിൽ നിൽക്കുന്ന ഒരാൾ അവിടെ ഉണ്ട്, അവരെയല്ലേ അവിടുത്തെ വോട്ടർമാർക്ക് കാണാൻ പറ്റുള്ളൂ.
ആ അപ്പോൾ എന്തായാലും ഇന്ത്യ സഖ്യത്തിൻ്റെ മുന്നിലേക്ക് വരാനുള്ള കെജ്രിവാളിൻ്റെ ഒരു ശ്രമം പാഴായി പോവോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ വീണ്ടും ചർച്ച ചെയ്യാം.
ശരി.